റിപ്പീറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ആയിരുന്നു. പക്ഷേ അത് എവിടെ ചെയ്യുമെന്ന് എനിക്കൊരു ഉറപ്പില്ലായിരുന്നു. കാരണം അത് ഞാൻ അതിന് മുമ്പ് പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ Brilliant ഇതിനു മുമ്പ് പഠിച്ചിട്ടില്ല, കേട്ടിട്ടുള്ളൂ. നമ്മളവിടെ ഡ്രൈവിംഗ് സ്കൂളാണല്ലോ. ഡ്രൈവിംഗ് സ്കൂളിൽ ഒരുപാട് പേര് നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നുണ്ട്. ഞാൻ ഓഫീസിലിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ വരുന്നവരെല്ലാം കൂടുതൽ എൻട്രൻസ് എവിടെ പഠിച്ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ പറയുന്നത് Brilliant തന്നെയാണ്, ബ്രില്യൻ്റെ പേര് തന്നെയാണ് പറയുന്നത്. ബ്രില്യൻറ്റിൽ കഴിഞ്ഞ കൊല്ലം പഠിച്ചവർക്കറിയാം ഏറ്റവും കൂടുതൽ റിസൾട്ടും മോഡലിന് ഏറ്റവും കൂടുതൽ റിസൾട്ടും അവിടുത്തെ ബെസ്റ്റ് ബാച്ചുമായിരുന്നു R23. കാരണം അത്രയും കോമ്പറ്റീഷനും അത്രയ്ക്ക് എബിലിറ്റി ഉള്ള സ്റ്റുഡൻസും ക്ലാസ്മേറ്റ്സും ആയിരുന്നു എനിക്ക്. ഒരു ക്ലാസ്സിലിരുന്ന് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ഹോസ്റ്റലിൽ വരിക, ടാബ് ഓപ്പൺ ആക്കുക, ഇ ലേണിംഗ് ആപ്പിൽ നമുക്ക് എല്ലാ ക്ലാസ്സും എല്ലാം ടോപ്പ് ഫാക്കൽറ്റീസിൻ്റെ ക്ലാസ്.
അവൻ പറഞ്ഞ ഒരു വാക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ളത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ളത് അവിടെയാണ്. അത് നമുക്ക് ഒരു വല്ലാതെ ഒരു ഗുണം ചെയ്യും. എവിടെയും നമ്മൾ പതറാതെ ആ കോമ്പറ്റീഷനെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ.
ഞങ്ങളിപ്പം വരുന്ന കുട്ടികൾക്കും Brilliant തന്നെയാണ് പഠിക്കാൻ നല്ല എൻട്രൻസിനായാലും റെസിഡൻഷ്യലായാലും പഠിക്കണമെങ്കിൽ Brilliant തന്നെ തിരഞ്ഞെടുക്കണമെന്നാണ് പറയുന്നത്.
എക്സാം കഴിഞ്ഞിട്ട് അന്ന് കോൾ ഡേയാണ്. അന്ന് നമുക്ക് ആ മാർക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഇവരിലായിരിക്കും അറിയാൻ പറ്റുന്നത്. കാരണം ഇവരുടെ ആ ഒരു ഇതിലാണ് നമുക്ക് ആ മാർക്കിൻ്റെ സന്തോഷം. ഫിസിക്സാണ് നല്ല പാടെങ്കിലും ബയോളജി കെമിസ്ട്രി അത്യാവശ്യം നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
ടൈം കൺസ്യൂമിങ് ആയിരുന്നു, ലെങ്തി ആയിരുന്നു.
ടൈം കൺസ്യൂം ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫിസിക്സിലോട്ട് വന്നപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഒരു വലിയ ഗ്രാഫിൻ്റെ ക്വസ്റ്റ്യനാണ്. ഞാൻ ഇതുവരെ അത് വായിച്ചിട്ടില്ല. ഫസ്റ്റ് ഇത്രയും ലെങ്തി ആയിട്ടൊരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ എന്തോ ഞാൻ സ്കിപ്പ് ചെയ്തു. കാരണം അതിൽ ഓപ്ഷൻസ് എല്ലാം വായിച്ചിട്ട് ഞാൻ സ്കിപ്പ് ചെയ്തു. ടൈം വേസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്തു.
നമസ്കാരം, ഞാൻ ഡാനി, Brilliant സ്റ്റഡി സെൻറ്റർ പാലായിൽ നിന്നും. ആത്മവിശ്വാസവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഏത് ടാർജറ്റും നമുക്ക് അച്ചീവ് ചെയ്യാം എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് എന്നോടൊപ്പമുള്ള മുസ്താഖ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്താണ് മുസ്താഖിൻ്റെ വീട്. ഇക്കഴിഞ്ഞ NEET എക്സാമിൽ ടോപ്പ് റാങ്ക് മുസ്താഖ് നേടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇക്കഴിഞ്ഞ NEET എക്സാമിനെ കുറിച്ച് പറയുവാണെങ്കിൽ വളരെ ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു.
മുസ്താഖ് പഠിത്ത കാലത്ത് കാണിച്ച അതേ ആത്മവിശ്വാസം, അതേ കോൺഫിഡൻസ്, ഹാർഡ് വർക്ക് എക്സാം സമയത്തും വളരെ മനോധൈര്യത്തോടെ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചു. ഉന്നത വിജയം നേടി. മുസ്താഖിൻ്റെ കുടുംബം നമ്മളോടൊപ്പം ഉണ്ട്. എല്ലാവർക്കും ആദ്യമായി തന്നെ ബ്രില്യൻറ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു, സ്വാഗതം അറിയിക്കുന്നു.
Thank you sir.
Thank you. മുസ്താഖിനെ കുറിച്ചും മുസ്താഖിൻ്റെ കുടുംബത്തെക്കുറിച്ചും നമുക്ക് ഈ കൊച്ചു മിടുക്കനിൽ നിന്ന് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം.
എൻ്റെ പേര് മുഷ്താഖ്. ഞാൻ ഇവിടെ പാലാ ബ്രില്യൻറ്റിൽ ഡി ബ്ലോക്കിൽ റിപ്പീറ്റർ സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ NEET 2025 എഴുതി. ഇത് എൻ്റെ വാപ്പച്ചി, പേര് ഷാജഹാൻ, ഉമ്മച്ചി റസീന ബീവി. ഇവർ രണ്ടുപേരും ഡ്രൈവിംഗ് സ്കൂളാണ് നടത്തുന്നത്. നമ്മളുടെ തന്നെ ഡ്രൈവിംഗ് സ്കൂളാണ്. ഇവർ രണ്ടുപേരാണ് ഇൻസ്ട്രക്ടേഴ്സ്. പിന്നെ എൻ്റെ സിസ്റ്റർ, എൻ്റെ ട്വിൻ സിസ്റ്ററാണ്. അവളിപ്പോൾ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. അതിനുള്ള റിസൾട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് മുസ്താഖ് ബ്രില്യൻറ്റിൻ്റെ ഒരു കുട്ടിയാണ്. ഈ ഒരു വർഷം കൊണ്ട് ബ്രില്യൻറ്റിനെ കുറിച്ച് എന്താണ് മുസ്താഖിന് നമ്മളോട് പറയാനുള്ളത്?
കഴിഞ്ഞ തവണയും ഞാൻ കഴിഞ്ഞ NEET 2024 ഞാൻ എഴുതിയതാണ്. പക്ഷേ അത് കട്ട് ഓഫിന് മാർക്കുകൾ, കട്ട് ഓഫിൻ്റെ അത്ര മാർക്ക് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് എന്നുള്ള ഇതിലായിരുന്നു ഞാൻ, ഇനി എന്ത് ചെയ്യും. അപ്പോഴത്തേക്ക് റിപ്പീറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ആയിരുന്നു. പക്ഷേ അത് എവിടെ ചെയ്യുമെന്ന് എനിക്കൊരു ഉറപ്പില്ലായിരുന്നു. കാരണം അത് ഞാൻ അതിന് മുമ്പ് പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ Brilliant ഇതിനു മുമ്പ് പഠിച്ചിട്ടില്ല, കേട്ടിട്ടുള്ളതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൗതുകമായിരുന്നു, ഇത്രയും NEET 2024 തന്നെ ഇത്രയും റിസൾട്ട്, അത്രയും റിസൾട്ടും അത്രയും കോമ്പറ്റീഷനും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു കേരളത്തിൽ തന്നെ ഇത്ര ടോപ്പ്. അപ്പോൾ അതിനെ പറ്റി അറിയാനൊരു കൗതുകം കൊണ്ട് തന്നെയാണ് ഞാനിവിടെ വീട്ടുകാരും എന്നെ ഇതിനായിട്ട് ഇത് പറഞ്ഞിട്ടില്ല, ഇത് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടം ഞാൻ പറഞ്ഞു, എനിക്ക് ബ്രില്യൻറ്റിൽ പോകണം, ബ്രില്യൻറ്റിൽ പഠിക്കണം, അവിടെ ആണ് എനിക്ക് ഇത്തിരി ഇത് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു
മുസ്താഖിന് അത് ഇവിടെ നിന്നാണ് കിട്ടിയത് ആ ഒരു ഇൻഫർമേഷൻ അബൌട്ട് Brilliant?
അബൌട്ട് Brilliant ഇപ്പം നമ്മളവിടെ ഡ്രൈവിംഗ് സ്കൂളാണല്ലോ. ഡ്രൈവിംഗ് സ്കൂളിൽ ഒരുപാട് പേര് നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നുണ്ട്. ഞാൻ ഓഫീസിലിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ വരുന്നവരെല്ലാം കൂടുതൽ എൻട്രൻസ് എവിടെ പഠിച്ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ പറയുന്നത് Brilliant തന്നെയാണ്, ബ്രില്യൻ്റെ പേര് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ആ കൗതുകമാണ് ബ്രില്യൻറ്റിൽ എന്നെ എത്തിച്ചത്. പിന്നെ എനിക്കറിയാം ഇത്രയും പിള്ളേരുടെ കൂടെ കോമ്പറ്റീഷൻ അതെനിക്ക് എന്തായാലും ഗുണം ചെയ്യും, അത് എനിക്കൊരു ഉറപ്പായിരുന്നു. അങ്ങനെ ബ്രില്യൻറ്റിൽ അപ്പോൾ തന്നെ വിളിച്ച് അവിടെ ഇത് ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ എന്നെ ഹോസ്റ്റലിൽ, അതും ബ്രില്യൻറ്റിൽ ഡി ബ്ലോക്കിലെ തൊട്ടടുത്തുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള ഏഞ്ചൽ ഹോസ്റ്റലിലോട്ട് എന്നെ അലോട്ട് ചെയ്തെന്ന് വാർഡൻ വിളിച്ച് പറഞ്ഞു. പിന്നെ ജൂൺ 20-ന്, കഴിഞ്ഞ കൊല്ലം ജൂൺ 20-നാണ് എനിക്ക് ക്ലാസ് തുടങ്ങിയത്, സെക്കൻഡ് ബാച്ചായിട്ട്. ജൂൺ 20-ന് വന്ന് ഹോസ്റ്റലെല്ലാം ഇത് ചെയ്യാൻ പറഞ്ഞു, റൂമെല്ലാം ഇത് ചെയ്തു. പിന്നെ എൻ്റെ ക്ലാസ് R23 ആയിരുന്നു. ബ്രില്യൻറ്റിൽ കഴിഞ്ഞ കൊല്ലം പഠിച്ചവർക്കറിയാം ഏറ്റവും കൂടുതൽ റിസൾട്ടും മോഡലിന് ഏറ്റവും കൂടുതൽ റിസൾട്ടും അവിടുത്തെ ബെസ്റ്റ് ബാച്ചുമായിരുന്നു R23. കാരണം അത്രയും കോമ്പറ്റീഷനും അത്രയ്ക്ക് എബിലിറ്റിയുള്ള സ്റ്റുഡൻസും ക്ലാസ്മേറ്റ്സും ആയിരുന്നു എനിക്ക്. അതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ അവിടുത്തെ ക്ലാസ് ടീച്ചർ എൻ്റെ അജിത് പി രാമചന്ദ്രൻ സാറായിരുന്നു. പുള്ളിയോട് ഒരുപാട് കടപ്പാടുണ്ട്. എന്നെ എല്ലാ ഇതിലും ഇത് ചെയ്തു.
ഒരു മെൻറ്റർ എന്ന രീതിയിൽ ഒരു ഇതായിരുന്നു, ഉദാഹരണമായിരുന്നു. പിന്നെ ടീച്ചേഴ്സ് ഒരുപാട് ടോപ്പ് ടീച്ചർ, ബ്രില്യൻറ്റിലെ ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടോപ്പ് ഫാക്കൽറ്റീസ് ഒരു വർഷം പഠിച്ചാൽ നമുക്ക് എല്ലാവരും ക്ലാസ് കിട്ടില്ല, അത്രയ്ക്ക് ടോപ്പ് ഫാക്കൽറ്റീസ് ഉണ്ട്. അത്രയ്ക്ക് ഇഷ്ടം പോലെ top faculties, Chandralal sir, Vineeth സാറൊക്കെ നമുക്ക് കയറിയിട്ടുണ്ട്. ഫിസിക്സ് അങ്ങനെ എല്ലാ സബ്ജക്റ്റിലും നല്ല നല്ല ഫാക്കൽറ്റീസ് തന്നെ. പിന്നെ അതിലും പോരാതെ ഒരു ക്ലാസ്സിലിരുന്ന് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ഹോസ്റ്റലിൽ വരിക, ടാബ് ഓപ്പൺ ആക്കുക, ഇ ലേണിംഗ് ആപ്പിൽ നമുക്ക് എല്ലാ ക്ലാസ്സും എല്ലാം ടോപ്പ് ഫാക്കൽറ്റീസിൻ്റെ ക്ലാസ്. ആ ക്ലാസ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഓൺലൈൻ ക്ലാസ് ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഇന്ന് ഓഫ്ലൈൻ ക്ലാസ് കിട്ടിയതാണെങ്കിൽ പോലും പ്രോബ്ലംസിൽ ചെയ്യുമ്പോൾ എനിക്ക് ഇത് വരുമ്പോൾ ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ തന്നെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. പിന്നെ എക്സാംസ്, വീക്കിലി എക്സാംസ്, ഏകദേശം ഫെബ്രുവരി വരെ എല്ലാ ആഴ്ചയും വീക്കിലി എക്സാംസ്, ഓരോ ചാപ്റ്റർ വെച്ച് ശനി ഞായറും ഇരുന്ന് പഠിക്കുക, അതിന് തിങ്കളാഴ്ച വീക്കിലി എക്സാം. അത് വളരെ ഒരു മോട്ടിവേഷനാണ്. കാരണം ആ വീക്കിലി എക്സാമിൽ മാർക്ക് കിട്ടുക എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ ആണല്ലോ. നമ്മളെ ക്ലാസ് മൊത്തം എല്ലാവരും ഫ്രണ്ട്സും എല്ലാം ഇതൊക്കെ തന്നെ, പക്ഷെ ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡ് ഉണ്ടെങ്കിലല്ലേ. അപ്പോൾ അതിന് പഠിച്ച് പഠിച്ച് അവസാനം മോഡൽസ് ബ്രില്യൻറ്റിൻ്റെ ഏറ്റവും വലിയത് അവരുടെ ടീച്ചിങ്ങും ഇതെല്ലാത്തിലും ഉപരി അവരുടെ മോഡൽ എക്സാം നടത്തുന്നതാണ്. ആദ്യം യൂണിറ്റ് വൈസ്, അത് നമുക്ക് സ്റ്റീഫൻ സാർ, ഡയറക്ടർ സ്റ്റീഫൻ സാറായിരുന്നു. സ്റ്റീഫൻ സാർ ആദ്യമേ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഈ മോഡൽ എക്സാം കഴിയുമ്പോൾ എല്ലാം തറവാകും. ആദ്യം യൂണിറ്റ് വൈസ് ഓരോ ചാപ്റ്റർ വെച്ചിട്ടു, പിന്നെ യൂണിറ്റ് വൈസ് ഇട്ടു, കോമ്പിനേഷൻ, പിന്നെ ഓൾ യൂണിറ്റ് എല്ലാം ഇട്ട് അവസാനം മോഡൽ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു കോൺഫിഡൻസ് ആയിട്ട് തന്നെയാണ് ഞാൻ NEET എഴുതിയത്. ചുരുക്കി പറഞ്ഞാൽ Brilliant വളരെ ഒരു ഇത് റോൾ എൻ്റെ ഈ സക്സസ്സിൽ ഇത് ചെയ്തിട്ടുണ്ട്.
മുസ്താഖ് MBBS പഠിക്കാൻ റെഡി ആയിരിക്കുവാണ്.
അതെ,
ഫാമിലി ഡോക്ടേഴ്സ് ആരെങ്കിലും?
ഡോക്ടേഴ്സ് രണ്ടുപേരിപ്പോൾ പഠിക്കുന്നുണ്ട്. അവർ പഠിച്ച് കോഴ്സ് കഴിയാറായി. ഇതുവരെ ഡോക്ടേഴ്സ് ആരുമില്ല.
ഇല്ല, അവർ സ്റ്റുഡൻസ് ആണ്.
ഇല്ല, സ്റ്റുഡൻസ് ആണ്, MBBS students ആണ്.
Very good. ഈ വിജയത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ പങ്കെങ്ങനെയാണ്?
വളരെ ഇപ്പോൾ ഞാൻ ബ്രില്യൻറ്റിൻ്റെ പങ്ക് പറഞ്ഞാൽ അതിലും കൂടുതലാണ് വാപ്പായുടെയും ഉമ്മായുടെയും പങ്ക്. എന്ന് വെച്ചാൽ ഓരോ എക്സാം കഴിഞ്ഞിട്ടും തിങ്കളാഴ്ച ആയിരിക്കും എക്സാം. എക്സാം കഴിഞ്ഞിട്ട് അന്ന് കോൾ ഡേയാണ്. അന്ന് നമുക്ക് ആ മാർക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഇവരിലായിരിക്കും അറിയാൻ പറ്റുന്നത്. കാരണം ഇവരുടെ ആ ഒരു ഇതിലാണ് നമുക്ക് ആ മാർക്കിൻ്റെ സന്തോഷം. വേറെ റാങ്ക് കൂടി അതിൻ്റെ കാട്ടിയുപരി ഇവരുടെ റെസ്പോൺസാണ് നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ മാർക്ക് കുറഞ്ഞാൽ തന്നെ പറയും, മോട്ടിവേറ്റ് ചെയ്യും, ഇങ്ങനെ ഇത് ഇപ്പോഴേ ഇത് പഠിച്ച് വരണം, അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും, നിൻ്റെ ലൈഫ് ഇതാണ്, അങ്ങനെ വഴക്കായിട്ട് പറയില്ല, പക്ഷേ കൂടെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
Very good. പാരൻസിൻ്റെ സപ്പോർട്ടുണ്ട്.
ആ
the same time തന്നെ മുസ്താഖിൻ്റെ ഹാർഡ് വർക്കിനും ഇതിൽ വലിയ പങ്കുണ്ട്. ബ്രില്യൻറ്റിൻ്റെ പങ്ക് പറഞ്ഞതുപോലെ പാരൻസിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും ഫാമിലി സപ്പോർട്ട് പറഞ്ഞതുപോലെ തന്നെ മുസ്താഖിൻ്റെ ഹാർഡ് വർക്കിന് വലിയ പങ്കുണ്ട്. കാരണം മുസ്താഖിൻ്റെ ക്ലാസ് ടീച്ചറുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ബ്രില്യൻറ്റിൻ്റെ ക്ലാസ് ടീച്ചർ സംവിധാനം എന്ന് പറയുമ്പോൾ A to Z മുസ്താഖിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ക്ലാസ് ടീച്ചറിന് അറിയാമായിരിക്കും, ശരിയല്ലേ?
ശരി.
അജിത് രാമചന്ദ്രൻ അല്ലേ ക്ലാസ് ടീച്ചർ? അജിത് രാമചന്ദ്രന് A to Z കാര്യങ്ങൾ അറിയത്തില്ലേ മുസ്താഖിനെ കുറിച്ച്?
ആ എന്നെ ഞാൻ ഹോസ്റ്റൽ അജിത് സാറ് വേറെ ഹോസ്റ്റലിലാണ് വാർഡനാണ്. പക്ഷേ എന്നിട്ട് പോലും പുള്ളി നമ്മുടെ ക്ലാസ്സിലുള്ള എല്ലാവരെയും വന്ന് നമ്മുടെ ഹോസ്റ്റലിൽ വന്ന് കാണുമായിരുന്നു. ലാസ്റ്റ് മോഡലിൻ്റെ സമയത്തും അടുത്ത ഒരു എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ ഹോസ്റ്റലിലോട്ട് വിളിപ്പിക്കും. പിന്നെ നമ്മൾ ഹോസ്റ്റലിൽ നമ്മളെ റൂമിൽ വന്ന് കാണുമായിരുന്നു, ആ പഠിക്കുന്നുണ്ടോ, ആ ഇങ്ങനെയുണ്ട്, കുഴപ്പം പ്രശ്നങ്ങളുണ്ടോ എല്ലാം ചോദിച്ചറിയുമായിരുന്നു. പിന്നെ എല്ലാവരെയും മാർക്കും എല്ലാ മാർക്കും പുള്ളി കാണാപ്പാടമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു മാർക്ക് കുറഞ്ഞാൽ തന്നെ ഒരു ഇതിൽ വന്നാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കും, സ്വഭാവത്തിൽ ഇങ്ങനെ വല്ല ഇതുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കും അജിത് സാർ.
ക്ലാസ് ടീച്ചർ സംവിധാനം അജിത് രാമചന്ദ്രനുമായിട്ട് ഞാനിവിടെ വരുന്നതിന് തൊട്ട് മുന്നേ സംസാരിച്ചിരുന്നു മുസ്താഖിനെ കുറിച്ച്. മുസ്താഖിൻ്റെ ഹാർഡ് വർക്കിനെ കുറിച്ച് പുള്ളിക്ക് പറയാൻ വാക്കുകളില്ല. അത്രയും ഫോക്കസ്ഡായിട്ട് പഠിക്കുന്ന കുട്ടിയാണ് മുസ്താഖ് എന്ന് പറഞ്ഞു. അതാണ് മുസ്താഖിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ രഹസ്യം എന്നാണ് അജിത് രാമചന്ദ്രൻ സാറ് ഷെയർ ചെയ്തത്. മുസ്താഖ് എല്ലാവരെയും പറഞ്ഞു, അതിനോടൊപ്പം മുസ്താഖിനും അതിന് വലിയൊരു പങ്കുണ്ട്. Very good. അത് ഇനിയുള്ള മുന്നോട്ടുള്ള പഠനത്തിനും കീപ്പ് ചെയ്യുക.
Thank you സാറേ.
വലിയ നല്ല പ്രശസ്തനായ നല്ലൊരു ഡോക്ടറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Very good. ഈ നമ്മുടെ ഡയറക്ടർമാരുടെ സപ്പോർട്ട് എങ്ങനെ?
ആ
നമ്മുടെ Sebastian sir, George sir, Stephen sir, Santhosh sir, എല്ലാ ഡയറക്ടേഴ്സും സപ്പോർട്ടായിരുന്നോ?
ആ Stephen sir ഡി ബ്ലോക്കിലായതുകൊണ്ട് തന്നെ അവിടെ ആർ ബാച്ചും എസ് ബാച്ചുമാണ്. അപ്പോൾ അവിടെ സ്റ്റീഫൻ സാറും സന്തോഷ് സാറുമാണ് ഡി ബ്ലോക്കിൽ അവരുടെ ഡയറക്ഷൻ. അപ്പം സ്റ്റീഫൻ സാറാണ് നമ്മുടെ ബാച്ചിൻ്റെ ഡയറക്ഷൻ. എല്ലാ മോഡൽ എക്സാം, എല്ലാ വീക്ക്ലി എക്സാം കഴിയുമ്പോൾ തന്നെ ക്ലാസ്സിൽ വരും, ക്യാഷ് പ്രൈസ് തരും, എല്ലാവർക്കും വേണ്ട ഒരു 20 മിനിറ്റ് സംസാരിച്ച് എല്ലാവർക്കും മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് സാറ് പോകുന്നത്. നമുക്ക് ആദ്യം തുടങ്ങിയ സമയത്ത് ഇങ്ങനെ ആലോചിക്കും, സ്റ്റീഫൻ സാർ ഇത്തിരി സ്ട്രിക്റ്റാണ്. പക്ഷേ പിന്നെ മോഡൽസിൻ്റെ സമയമായപ്പോൾ മനസ്സിലായി സ്റ്റീഫൻ സാറും നമ്മുടെ കോർഡിനേറ്റർ ജോസഫ് സാറും ഇവർ രണ്ടുപേരും പറയുന്ന ഓരോ വാക്കിനും വിലയുണ്ട്. ഓരോ വാക്കും നമുക്ക് പിന്നെ ഓരോ എക്സാം കഴിയുമ്പോൾ മനസ്സിലായി ഇതെന്തിനാണ് പുള്ളി കഴിഞ്ഞ എക്സാമിന് പറഞ്ഞത് എന്ന് മനസ്സിലായി. ജോസഫ് സാറ് ഒരു എക്സാമിന് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇപ്പം ടൈം ഒരു 2 ദിവസത്തെ ഗ്യാപ്പുള്ള എക്സാം ആണെങ്കിൽ ജോസഫ് സാറ് മൈക്കിൽ അനൗൺസ് ചെയ്യും, നിങ്ങളെല്ലാം പഠിച്ചെന്നും നിങ്ങൾക്ക് ആ കോൺഫിഡൻസോടെ എഴുതണം. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ടായിരുന്നു, എല്ലാം പഠിച്ചു തീരാതെ നമ്മളെങ്ങനെയാണ് എല്ലാം പഠിച്ചെന്ന് ഇതാക്കുന്നത്. അങ്ങനെ ഒരു എക്സാമിന് ഞാൻ ചെറുതായിട്ടൊന്ന് റഫായിട്ട് നോക്കിപ്പോയൊരു ചാപ്റ്ററായിരുന്നു. ആ ചാപ്റ്ററിൽ നിന്ന് 2 ക്വസ്റ്റ്യൻ വരെയും ഈ കണ്ടപ്പോഴേ എനിക്കതിലൊരു പേടി തോന്നി. കാരണം ഞാൻ പഠിച്ചിട്ടില്ല, ചാപ്റ്റർ റിവൈസ് ചെയ്തിട്ടില്ല, എനിക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരു ഇതിൽ എനിക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. എക്സാം കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്ക് മുമ്പ് വീക്കിൽ എക്സാം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ടുള്ളൊരു 2 ക്വസ്റ്റ്യൻ. അപ്പോഴേ എനിക്ക് ജോസഫ് സാർ പറഞ്ഞ ആ വാക്കിൻ്റെ വില മനസ്സിലായി. അതായത് നമ്മൾ പഠിച്ചെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് നോക്കാനൊരു ഇതുണ്ടെങ്കിൽ നമുക്കത് കിട്ടും. അതിനാണ് സാറ് പറയുന്ന ആ കോൺഫിഡൻസോടെ എഴുതണം. കോർഡിനേറ്റർ ജോസഫ് സാറ്, സ്റ്റീഫൻ സാറിനെ ഞാൻ വളരെ ചുരുക്കം തവണ നേരിട്ട് പോയി കണ്ടിട്ടുള്ളൂ. ജോസഫ് സാറിനോട് സംസാരിച്ചിട്ടുണ്ട്. നമ്മളെ ഹോസ്റ്റലിൻ്റെ ഇൻചാർജ് സന്തോഷ് സാറിനായിരുന്നു. രണ്ട് കോർഡിനേറ്റേഴ്സ് ആയിട്ട് നമുക്ക് ഇതുണ്ടായിരുന്നു. നമ്മളെ ക്ലാസ്സിൻ്റെ ഡയറക്ടർ സ്റ്റീഫൻ സാറും ഹോസ്റ്റലിൽ സന്തോഷ് സാറുമായിരുന്നു. പിന്നെ ഹോസ്റ്റലിൽ സന്തോഷ് സാറിൻ്റെ കോർഡിനേറ്റർ പ്രദീപ് സാറും സജിത് സാറും രണ്ടുപേരുമായിട്ട് നല്ല അടുപ്പമായിരുന്നു. അവർ കോർഡിനേറ്റേഴ്സ്, അവർ നല്ല കമ്പനിയായിരുന്നു, ഫ്രണ്ട്ലി ആയിരുന്നു അവർ.
ഒരു കോർഡിനേറ്റേഴ്സ്. ബ്രില്യൻറ്റിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുസ്താഖ് പറഞ്ഞ ഒരു സ്ട്രക്ചറാണ്. ഡയറക്ടേഴ്സ് മുതൽ, ഡയറക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അവർ ടോപ്പ് ഡയറക്ടേഴ്സ് ടോപ്പ്.
ഡയറക്റ്റ്.
അതുമുതൽ ഹോസ്റ്റലിൽ മുസ്താഖിനോടൊപ്പം നിൽക്കുന്നത് വരെ എല്ലാ ആൾക്കാരും, അവിടെ ഫുഡ് തയ്യാറാക്കുന്ന ചേച്ചിമാരുൾപ്പെടെ എല്ലാവരും കൂടെയുള്ള ഒരു ടോട്ടൽ എഫേർട്ടാണ് ബ്രില്യൻ്റെ റിസൾട്ടിൻ്റെ പിന്നിലെ രഹസ്യം. മുസ്താഖ് പറഞ്ഞതുപോലെ ഡയറക്ടർമാർ, കോർഡിനേറ്റർമാർ, ക്ലാസ് ടീച്ചേഴ്സ്, എല്ലാ സ്റ്റാഫും, teaching and non teaching staff ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യുകയും അതിനോടൊപ്പം മുസ്താഖിനെ പോലുള്ള കുട്ടികളുടെ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും കൂടെ മെർജ് ആവുമ്പോഴാണ് ഗ്രേറ്റ് ഗ്രേറ്റ് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ബ്രില്യൻറ്റിന് സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ NEET എക്സാമിനെ കുറിച്ചുള്ള ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള അതിന് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ചോദിക്കട്ടെ, അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണ്. കഴിഞ്ഞ എക്സാം ടഫായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ടോപ്പേഴ്സ് പോലും ഫിസിക്സിൻ്റെ 10 ക്വസ്റ്റ്യൻ, 12 ക്വസ്റ്റ്യൻ, 13 ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ, അതായത് നമ്മൾ സാധാരണ കാണുന്നതല്ല ഇത്രയും ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യുക എന്നുള്ളത്, അതെങ്ങനെ ഓവർകം ചെയ്തു? ആ ചലഞ്ച് എങ്ങനെ ഓവർകം ചെയ്തു?
കഴിഞ്ഞ NEET എക്സാമിന് ഞാൻ സ്ഥിരം ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ ആയിരുന്നു. മോഡൽ എക്സാമിനെല്ലാം ആദ്യം ബയോളജി ചെയ്യും, കെമിസ്ട്രി ചെയ്യും, പാടുള്ള ഒരു 10 ക്വസ്റ്റ്യൻ ലീവ് ചെയ്ത് ഫിസിക്സ് കംപ്ലീറ്റ് ആക്കി ബാക്കി ചെയ്യുക. ആ പാടുള്ള ക്വസ്റ്റ്യൻ എല്ലാം ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഫിസിക്സ് ചെയ്ത് വന്ന് ചെയ്യുകയാണ് പതിവ്. ഇത്തവണ അതേ കണക്ക് തന്നെ ഞാൻ ഫിസിക്സിലോട്ട് വലിയ ആദ്യമേ നോക്കിയില്ല. ആദ്യമേ ബയോളജി ചെയ്തു, കെമിസ്ട്രി ചെയ്തു. അപ്പോൾ അതിൽ തന്നെ നല്ല പാട് ക്വസ്റ്റ്യനാണ് ബയോളജിയും കെമിസ്ട്രി. ഫിസിക്സാണ് നല്ല പാടെങ്കിലും ബയോളജിയും കെമിസ്ട്രി അത്യാവശ്യം നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
അതെ, ടൈം കൺസ്യൂമിങ് ആയിരുന്നു, ലെങ്തി ആയിരുന്നു.
ടൈം കൺസ്യൂം ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫിസിക്സിലോട്ട് വന്നപ്പോൾ ആകെ ഇതായിപ്പോയി. കാരണം നമ്മൾ ബയോളജിയും കെമിസ്ട്രി ഇങ്ങനെ ഒരു ലെവൽ കണ്ടിട്ട് ഫിസിക്സിലോട്ട് ഇത് എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. എൻ്റെ കോഡിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഒരു വലിയ ഗ്രാഫിൻ്റെ ക്വസ്റ്റ്യനാണ്. ഞാൻ ഇതുവരെ അത് വായിച്ചിട്ടില്ല. ഫസ്റ്റ് ഇത്രയും ലെങ്തി ആയിട്ടൊരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ എന്തോ ഞാൻ സ്കിപ്പ് ചെയ്തു. കാരണം അതിൽ ഓപ്ഷൻസ് എല്ലാം വായിച്ചിട്ട് ഞാൻ സ്കിപ്പ് ചെയ്തു. ടൈം വേസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്തു. പിന്നെ ഒരു 10-12 ക്വസ്റ്റ്യനോളം ചെയ്തു. പിന്നെയും ടഫ് ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങി. ആകെ ഇതായി. കാരണം ഇനിയൊരു 45 മിനിറ്റ്സ് ആണ്ടേ 40 മിനിറ്റ്സ് ആണ്ടേ ബാക്കിയുള്ളൂ. അപ്പോൾ എൻ്റെ ആകെ ഒരു നമ്മളെ ഒരു കോൺഫിഡൻസ് ഡ്രോപ്പ് ചെയ്യണ രീതിയിലായി. പിന്നെ എന്തോ പിന്നെ ഒരു ഐഡിയ തോന്നിയെന്ന് വെച്ചാൽ എല്ലാ എക്സാമിനും ഡയറക്ടേഴ്സും എൻ്റെ ക്ലാസ് ടീച്ചറും എല്ലാവരും പറയുന്നത് വല്ല എക്സാം ക്വസ്റ്റ്യൻസ് പാടായിട്ട് തോന്നിയാൽ പേജ് 2-3 പേജ് മറിച്ചിട്ട് അവിടെ നിന്ന് ചെയ്തു തുടങ്ങാൻ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ആലോചിച്ച് പെട്ടെന്ന് അതല്ല അങ്ങനെ ഒരു ഇത് തോന്നി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്തു. 45th question, ഫിസിക്സിൻ്റെ 45th question ചെയ്തു. വേവ്സിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. വേവ്സിൽ നിന്നൊരു ക്വസ്റ്റ്യൻ അത് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള മുമ്പ് കാണുന്ന ഒരു മോഡലുമാണ്. അത് നമുക്ക് ചെയ്യാൻ ഒരു 10 സെക്കൻഡ് പോലും ആവശ്യമില്ല. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ. അതിനുശേഷം ഞാൻ മുകളിലോട്ട് അതിന് മുമ്പുള്ള ക്വസ്റ്റ്യൻ ചെയ്തു തുടങ്ങി. ഒരു 5-6 ക്വസ്റ്റ്യൻ ചേർത്ത് ചേർത്ത് ഈസി ക്വസ്റ്റ്യൻസ് കിട്ടി. അപ്പോൾ ഇതിൽ കോൺഫിഡൻസ് കിട്ടി. എന്നാലും ഞാൻ മറ്റേ ടഫ് ക്വസ്റ്റ്യൻ ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. അത് സ്കിപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് അത് എക്സാം കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞാണ് ഒരു 10 ക്വസ്റ്റ്യനോളം സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്യുന്നതാണ് അപ്പോഴേ ഏറ്റവും നല്ല ടാക്ടിക്ക്. കാരണം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ചെയ്യുക, പാടുള്ളൊരു 10 ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യുക.
അതാണ് ബെസ്റ്റ് കറക്റ്റ്.
അങ്ങനെ ഒരു ഐഡിയ തോന്നിയത് ഈ ഒരു 5 ക്വസ്റ്റ്യനോളം ശരിയാക്കി എന്ന് വെച്ചാൽ എത്ര ഈസി ക്വസ്റ്റ്യൻ കണ്ടതിനൊരു കോൺഫിഡൻസില്ല. അല്ലാതെ ഞാൻ ആ സ്കിപ്പ് ചെയ്യാനൊരു ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് വരാനൊരു ഐഡിയ തോന്നിയില്ലായിരുന്നെങ്കിൽ
മനസ്സിലായി. മുസ്താഖിന് ഈ ക്ലാസ് ടീച്ചേഴ്സും കോർഡിനേറ്റേഴ്സും ഒക്കെ പറയുന്നത് അപ്പോൾ മനസ്സിൽ വന്നോ? അത് സ്കിപ്പ് ചെയ്യേണ്ടത് സ്കിപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
സ്കിപ്പ് ചെയ്യണ അവർ അത് എല്ലാ എക്സാമിനും പറയുന്നതാണ്. സ്റ്റീഫൻ സാർ പ്രത്യേകിച്ച് എല്ലാ എക്സാമിനും ക്ലാസ്സിൽ വന്ന് പറയുമായിരുന്നു, ഇങ്ങനെ എക്സാം പാടാവുന്നതല്ല പറയുന്നത്, പക്ഷേ ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ പേജ് 2 പേജ് മറിക്കുക. അതെനിക്കിപ്പോഴും പുള്ളി പറയുന്ന ആ ശൈലി വരെ ഓർമ്മയുണ്ട്. 2 പേജ് മറിച്ച് അതിനുശേഷമുള്ള ക്വസ്റ്റ്യൻ ചെയ്യുക. പിന്നെ മോഡലിന് തന്നെ ഒരു വീക്ക് മുമ്പ് അവിടെ ജോബിൻ സാന്റണി സാറുണ്ട്. പുള്ളി ക്വസ്റ്റ്യൻ ഇടുന്നത് പറയുമ്പോഴേ നമുക്കെല്ലാം പേടിയാണ്, കാരണം നല്ല ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്, നമ്മൾ കണ്ടിട്ടില്ലാത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇട്ടായിരുന്നു ഫിസിക്സ്, നമ്മളാരും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് പാട് ക്വസ്റ്റ്യൻ വന്ന് ഒരു 10-15 ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യേണ്ട വന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നും ഇതേ കണക്ക് തന്നെ ഇതാ അന്നും
എക്സ്പീരിയൻസ്ഡ് ആണ് ഇത്. ബ്രില്യൻറ്റിൻ്റെ മോഡൽ എക്സാമിലൂടെ ഇത് ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആണ്.
എക്സ്പീരിയൻസ്ഡാണ്. ബ്രില്യൻറ്റിൽ കൂടുതൽ മോഡലിലും ഒരു നമ്മൾ NEET ഇന് എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യനാണ് ഇട്ടെങ്കിലും ഒരു 2 മോഡലിനോളം നല്ല ടഫ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, അതും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് 2 ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ എല്ലാം പ്രാർത്ഥനയുടെ എല്ലാം ഉമ്മാടെയും അപ്പയുടെയും വീട്ടുകാരുടെ എൻ്റെ എല്ലാം. അപ്പോൾ പ്രാർത്ഥനയുടെ ഒരു ഇത് തന്നെ ആ സമയത്ത് അത്രയും skip ചെയ്ത് ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാൻ തോന്നിയത്.
പ്രാർത്ഥനയാണ്. Okay, thank you. Okay, one last question. ഈ മുസ്താഖിൻ്റെ ഈ വമ്പൻ വിജയം ആർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു? ഇനി എക്സാം എഴുതാനുള്ളവർക്ക് മുസ്താഖ് കൊടുക്കുന്ന അഡ്വൈസ് എന്താണ്?
ഈ വിജയത്തിനെ പറ്റി പറയുമ്പോൾ ഇതിൽ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്. എന്നെ കൊച്ചിൽ തൊട്ട് പഠിപ്പിച്ച ടീച്ചേഴ്സ്. ഇവിടെ 8ാം ക്ലാസ് ഒരു CBSE സ്കൂളായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ എൻ്റെ ബേസ് എല്ലാം ഇംഗ്ലീഷിലായാലും മാത്സിലായാലും എല്ലാം ഫിസിക്സിലെല്ലാം ഒരു ബേസ് വന്ന അവിടെ നിന്നാണ്. പിന്നെ 9th 10th corona കാലഘട്ടമായിരുന്നു. അവിടെയും 10th പഠിപ്പിച്ച ടീച്ചേഴ്സ്, 11th 12th, അതും 11th 12th പറയുമ്പോൾ അവിടെ കെമിസ്ട്രിയും ഫിസിക്സും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്.
ഏത് സ്കൂളായിരുന്നു?
ഞാൻ GVHSS Alankode, അവിടെ ഗവൺമെൻറ് സ്കൂളായിരുന്നു.
GVHS, ഗവൺമെൻറ് സ്കൂൾ.
അപ്പം ഇപ്പോൾ ഈ അടുത്തൂടെ പോയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വലിയ കാര്യമാണ്. ഒരു കൊല്ലം കഴിഞ്ഞ് അവിടെ പഠിച്ചിറങ്ങിയിട്ട് എന്നിട്ട് ഇപ്പോഴും ഫിസിക്സ് ടീച്ചറാണെങ്കിൽ ടീച്ചറിൻ്റെ മകൾ അവിടെ കോച്ചിങ്ങിനുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറിൻ്റെ മകൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ വരെ എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. അത്രയ്ക്ക് ആത്മാർത്ഥത ഉള്ള ടീച്ചേഴ്സായിരുന്നു. എല്ലാ ടീച്ചേഴ്സിനും നന്ദി പറയുകയാണ്. പിന്നെ ബ്രില്യൻറ്റിലെ എല്ലാ ഫാക്കൽറ്റീസിനും, ക്ലാസ് ടീച്ചേഴ്സ്, പിന്നെ ഏറ്റവും ഒരു എൻ്റെ ഏഞ്ചലോ, എൻ്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സ്, അവരെല്ലാം കോമ്പറ്റീഷൻ ആണെങ്കിൽ അവരങ്ങനെ ഒരു മൈൻഡ് വെച്ച് ഇതുവരെ പെരുമാറിയിട്ടില്ല. എല്ലാവരും പുതിയ ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത് ഒളിപ്പിച്ച് വെക്കുകയല്ല, അപ്പോഴും തന്നെ കിട്ടുന്ന സമയം തന്നെ നമ്മളോട് ഷെയർ ചെയ്യും. ഇന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെ ഉണ്ട്, നീ അത് ശ്രദ്ധിക്കണം, ഇന്ന പോയിന്റ് ഉണ്ട്, അങ്ങനെ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഓരോ എക്സാമിനും മോട്ടിവേറ്റ് ചെയ്യണം. ഒരു എക്സാമിന് മാർക്ക് കുറഞ്ഞു പോയാൽ തന്നെ അവരൊന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അവർ ഒരു മാർക്കിൻ്റെ ഇതിൽ ഒരിക്കലും ഇതില്ല, കോമ്പറ്റീഷൻ അല്ല. അവരോടും വലിയ നന്ദിയുണ്ട്. പിന്നെ ഇനി അടുത്ത എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക്, എക്സാം എഴുതാൻ നിങ്ങൾ ബ്രില്യൻറ്റിൽ ചെന്നാൽ നിങ്ങൾ ആ ഒരു മൈൻഡിലായിരിക്കണം. നിങ്ങൾ അതായത് MBBS ഒരുപാട് പഠിക്കണം. അപ്പോൾ ആദ്യമേ നിങ്ങൾ എക്സാംസ് എല്ലാം എഴുതുക. എക്സാംസിലെ മാർക്ക് കയറി വരുന്നില്ല എന്ന് വിചാരിച്ച് ഒരിക്കലും സങ്കടപ്പെടല്ല്.
എക്സാംസ് എല്ലാം എഴുതുക, അതിലൂടെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക എന്നതാണ് ഇമ്പോർട്ടൻസ്. നിങ്ങൾ ഓരോ വീക്ക് കഴിയുമ്പോൾ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ ടോപ്പിക് കവർ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. നിങ്ങൾക്ക് അതെല്ലാം നിങ്ങൾക്ക് അവസാനം മോഡൽ എക്സാമിന് വളരെ ഒരു ഉപയോഗം ഉണ്ടാക്കും. ഞാൻ അങ്ങനെയായിരുന്നു. കാരണം എൻ്റെ വീക്കിലി എക്സാം എടുത്ത് നോക്കിയാലൊന്നും അങ്ങനെ ആ ഫസ്റ്റ് റാങ്കോ അങ്ങനെ ഒന്നും എനിക്ക് ഒരുപാട് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷേ ലാസ്റ്റ് മോഡലായപ്പോൾ എല്ലാം പേ ഓഫ് ചെയ്ത് അങ്ങനെയാണെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ അത്രയുള്ള ഹാർഡ് വർക്ക് എല്ലാം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, മോഡൽ എക്സാംസ് എല്ലാം എഴുതുക, ടീച്ചേഴ്സിനെ എല്ലായിടത്തും ഒന്ന് സംസാരിക്കുക, ഫ്രണ്ട്സ് നല്ലൊരിതാണ്. എന്ന് വെച്ചാൽ നല്ല ഫ്രണ്ട്സ് കിട്ടുകയാണെങ്കിൽ അത് വളരെ ഉപയോഗം ഉണ്ടാക്കും.
മുസ്താഖിൻ്റെ ബാപ്പായ്ക്കും ഉമ്മയ്ക്കും സിസ്റ്റേഴ്സിനും കൂടെ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
മോനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടിക്കാലം മുതലേ അവൻ പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ അവൻ തന്നെയാണ് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് അവൻ എല്ലാ നിലയിലും എത്തിയിട്ടുള്ളത്, എല്ലാ മാർക്കുകളും വാങ്ങിയിട്ടുള്ളത്. നമ്മളങ്ങനെ പഠിക്കുക എന്ന് പറഞ്ഞിട്ടൊരു പറയേണ്ട ഒരു സാഹചര്യം നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. അവൻ്റെ കാര്യത്തിന് അവൻ തന്നെ നേരിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ ഈ ലാസ്റ്റിലെ ബ്രില്യൻറ്റിൽ പോകണമെന്നുള്ളൊരു തീരുമാനം അവൻ്റേതായിരുന്നു. അവൻ പറഞ്ഞ ഒരു വാക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ളത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ളത് അവിടെയാണ്. അത് നമുക്ക് ഒരു വല്ലാതെ ഒരു ഗുണം ചെയ്യും. എവിടെയും നമ്മൾ പതറാതെ ആ കോമ്പറ്റീഷനെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് എന്നുള്ള അവൻ്റെ അഭിപ്രായത്തിന് നമ്മൾ കൂട്ടുനിന്ന്, നമ്മൾ കൂടെ നിന്ന്, അതിൻ്റെ പിന്നിൽ നമ്മൾ നിന്നേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ തന്നെയാണ് തീരുമാനിച്ചതും മുന്നിട്ട് ഇറങ്ങിയതും.
ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ മോനിങ്ങനെ എത്തിയതിൽ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷം. കുഞ്ഞുനാളിലെ ഒന്ന് പഠിക്കാൻ വലിയ മിടുക്കനായിരുന്നു. പഠിച്ച എല്ലാ സ്കൂളിലും ടീച്ചർമാർക്ക് അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പഠിത്ത കാര്യത്തിലായാലും ഫ്രണ്ട്സിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിലും അവൻ എല്ലാം മുന്നോട്ട് ഒരേപോലെ കൊണ്ടുപോയി. ആദ്യം മുതലേ ഫസ്റ്റായിരുന്നു, സ്കൂൾ ഫസ്റ്റായിരുന്നു. +2 കഴിഞ്ഞ് പിന്നെ ബ്രില്യൻറ്റിലോട്ട് മാറി. ബ്രില്യൻറ്റിൽ അവൻ്റെ ക്ലാസ് ടീച്ചർ നന്നായിട്ട് അവനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആഴ്ചയും വിളിക്കും, മുസ്താഖിൻ്റെ കാര്യങ്ങളെല്ലാം പറയും. ഒരു മാർക്ക് പോലും മുസ്താഖിന് കളയാൻ പറ്റത്തില്ല, അത്ര നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ് മുസ്താഖ് എന്നുള്ള കാര്യം എപ്പോഴും അവൻ്റെ ക്ലാസ് ടീച്ചർ പറയുമായിരുന്നു.
ഭക്ഷണം.
പിന്നെ ഹോസ്റ്റല് എല്ലാം കൊണ്ടും ഞങ്ങളിപ്പം വരുന്ന കുട്ടികൾക്കും Brilliant തന്നെയാണ്. പഠിക്കാൻ നല്ല എൻട്രൻസിനായാലും റെസിഡൻഷ്യലായാലും പഠിക്കണമെങ്കിൽ Brilliant തന്നെ തിരഞ്ഞെടുക്കണമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് അവരോട് നല്ല കടപ്പാടും നന്ദിയും ഉണ്ട്.
ഒരു സിസ്റ്ററിൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ അവൻ എല്ലാ കാര്യത്തിലും പണ്ട് മുതലേ പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ അവൻ്റെ ഡെഡിക്കേഷൻ അത് വളരെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അവൻ ഏത് നല്ലത് ഏത് ഏത് ചീത്ത എന്ന് തിരഞ്ഞെടുക്കാനുള്ള അവൻ്റെ ഒരു കപ്പാസിറ്റി, that's awesome. പിന്നെ അവൻ്റെ ഹാർഡ് വർക്ക് തന്നെയാണ്. അവിടെ വന്നാലും എല്ലാവർക്കും തോന്നും ഫോൺ എടുക്കണം, ഫോൺ കളിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ ഇവൻ വരുമ്പം അവൻ ആ ഒരു പഠിത്തത്തിൽ തന്നെ ആ ഒരു ഡെഡിക്കേഷൻ അവൻ്റെ ലൈഫിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അത് കിട്ടി, അവൻ ആഗ്രഹിച്ച എന്താണോ അത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
എപ്പോഴും Brilliant നമ്പർ 1. ഏത് റിസൾട്ട് വന്നാലും, NEET Result വന്നാലും, JEE Mains വന്നാലും, KEAM വന്നാലും എല്ലാ ടോപ്പ് റാങ്കും ബ്രില്യൻറ്റിൽ നിന്ന്. അതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് നമ്മളിവിടെ ചോദിച്ച് മനസ്സിലാക്കി. മുസ്താഖിൻ്റെ അച്ഛൻ പറഞ്ഞു, കോമ്പറ്റീഷൻ ഉള്ളിടത്ത്, റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കണമെന്ന് മുസ്താഖ് തന്നെയാണ് ഡിസൈഡ് ചെയ്തത്. ശരിയല്ലേ? അച്ഛൻ പറഞ്ഞു. അമ്മ പറഞ്ഞു, ബ്രില്യൻറ്റിൻ്റെ സിസ്റ്റം, അവിടുത്തെ ക്ലാസ് ടീച്ചറിൻ്റെ സപ്പോർട്ട്, കോർഡിനേറ്ററിൻ്റെ സപ്പോർട്ട്, ഡയറക്ടറിൻ്റെ സപ്പോർട്ട്, എല്ലാ ആഴ്ചയും പാരൻസിനെ വിളിച്ച് സംസാരിക്കുന്നത് ബ്രില്യൻറ്റിൻ്റെ. ഇനി അതിനോടൊപ്പം ബ്രില്യൻറ്റിൻ്റെ ഈ എക്സലൻസിനോടൊപ്പം മുസ്താഖിൻ്റെ സിസ്റ്റർ പറഞ്ഞതുപോലെ മുസ്താഖിൻ്റെ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ആ ഡിറ്റർമിനേഷൻ, ഇത് ചേരുമ്പോൾ അവിടെ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്കും ബ്രില്യൻറ്റിൽ ജോയിൻ ചെയ്യാം, നമ്മുടെ എക്സലൻസിലോട്ട് പങ്കുചേരാം. ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണെന്നെങ്കിൽ നിങ്ങളും ഫ്യൂച്ചർ ഡോക്ടേഴ്സാണ്, ഭാവി വാഗ്ദാനങ്ങളാണ്, ഷൈനിങ് സ്റ്റാർസാണ്. Entire Brilliant family proud of you Mushtaq. Thank you, thank you very much.
Brilliant Study Center, India's number one coaching center for NEET and JEE.